ഭക്തനാണ് ഏറ്റവും വലിയ പ്രോബ്ലം. മനസ്സിലായോ? ഭക്തൻ പ്രോബ്ലം ആകുന്നതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇത് ഭക്തൻ പ്രോബ്ലം ആകുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇതൊരു ഭക്തനാണ്. ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു റിവാർഡ് പ്രതീക്ഷിച്ചിരിക്കുന്നവനെല്ലാം ഭക്തന്മാരാണ്. ഈ ഇത് തന്നെ നിർത്തിയിട്ട് അതിനേക്കാൾ കൂടിയ എന്തോ ആനമുട്ടയാണ് പ്രതീക്ഷിക്കുന്നത്. അത് നിത്യജീവൻ. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മരിക്കാത്ത ജീവൻ. അവിടെ ചെന്നിട്ട് പെണ്ണ്, സ്ത്രീ, മദ്യം, സുഖസൗകര്യങ്ങൾ, സ്വർഗം, ഇതൊക്കെ പ്രതീക്ഷിച്ച് മനുഷ്യർ അട്രോഷ്യസ് ആണ്. അവിടെ ചെന്ന് ഈ ശബരിമലയിലൊക്കെ നിൽക്കുന്നു, അല്ലെ അതിനായിട്ട് ഇത്രയധികം സ്ട്രെയിൻ ചെയ്യുന്നു. സ്ട്രെയിൻ ചെയ്യാൻ ശരിക്കും ബലി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് രോഗങ്ങളും ഒരു കെട്ട് ഗുളികളുമായിരിക്കും നിങ്ങൾ കയറുന്നത്. അതേപോലെ ഒരു ഇതാണ്, ഇതേപോലെ ഒരു സ്റ്റോറിയിൽ കയറിയ ആളാണ് ഈ ചെറുപ്പക്കാരൻ. ഡോക്ടറാണ്. അപ്പൊ ഡോക്ടറാണ് അല്ലെന്നുണ്ടെങ്കിൽ എഞ്ചിനീയർ ആണ് എന്നുള്ളതൊന്നും ഈ ഒരു മാനസിക വിഭ്രാന്തി വന്നു കഴിഞ്ഞാൽ പിന്നെ വിഷയമല്ല. പല ആളുകളും പറയും ഇതിനെ എന്തുകൊണ്ടാണ് ആളുകൾ കണ്ടം ചെയ്യാത്തത്? ഇത് കണ്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബേസിക്കലി ഈ വിശ്വാസത്തെ തന്നെയാണ് യഥാർത്ഥത്തിൽ വിചാരണയ്ക്ക് വിധേയമാക്കേണ്ടത്. ഇതിൻ്റെയൊക്കെ ഓരോരോ വേർഷനാണ്. ഇത് ഓരോരോ വേർഷൻ ഇല്ല, ലൈഫ് ട്രീ എന്ന് പറയുന്നതാണ് പല പല തലങ്ങളിലേക്ക് തിരിയുന്നതാണ്. അങ്ങനെ is in expectation of something ആണ് ഈ മനുഷ്യൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വെച്ചിട്ട് ഈ സ്വയം നശിപ്പിക്കുന്നത്. സ്വയം നശിപ്പിക്കുമ്പോൾ he wants to kill himself and other people in return of something imaginary. Okay, but ഇതൊരു വലിയൊരു ആസക്തിയാണ്, ആസക്തിയുടെ ഒരു മൂർധന്യതയാണ്. ഒന്നും വേണ്ടാത്തവനല്ല, എല്ലാം അധികമായി അമിതമായി വേണ്ടവനാണ്. അവൻ എന്തോ ഒരു കള്ളക്കഥയിൽ വിശ്വസിച്ചിരിക്കുന്നു, ഈ ജീവിതം അല്ല, അത് കഴിഞ്ഞൊരു കണ്ടിന്യൂറ്റി എന്നൊക്കെയുള്ള. സത്യത്തിൽ ഈ ജീവിതം അവസാനമല്ല, ഇതിനൊരു തുടർച്ചയുണ്ട് എന്ന് പറയുന്ന വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ക്രിമിനൽ കുറ്റമായിട്ട് തന്നെ എടുക്കണം. കാരണം it can cause a lot of problems for the person concerned and other people. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ജീവിതം നിസ്സാരമാണ് എന്ന് കരുതുന്ന ഒരാൾക്ക് നമ്മളീ പരസ്പരമുള്ള ട്രസ്റ്റ്, നിങ്ങളുടെ ജീവിതം, ഇപ്പോൾ നിങ്ങളൊരു ചായ കുടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു സിനിമാ തിയേറ്ററിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഇവിടെ എല്ലാം പൊട്ടാൻ തുടങ്ങിയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെ നമ്മൾ സംശയത്തോടെ വീക്ഷിക്കേണ്ട അവസ്ഥ വരുന്നു. ഈ ഒരു ആശയം സത്യത്തിൽ ആശയപരമായിട്ട് തന്നെ പഠിപ്പിക്കണം. ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളോട് പറയണം, ഇത്തരത്തിലുള്ള ഈ ലൈഫ് ത്രട്ടനിങ് ആയിട്ടുള്ള ആശയങ്ങളെ ആശയപരമായിട്ട് തന്നെ അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അതിനെ ഡീപ്രോഗ്രാമിങ് ചെയ്യാനായിട്ടുള്ള ഇതുണ്ടാവണം. അല്ലാതെ വെറുതെ പത്രങ്ങളിൽ എഴുതി നാല് എന്തെങ്കിലും എന്താ പറയാ നാല് പ്രസ്താവനകൾ ഇറക്കിയിട്ടോ ഒന്നും കാര്യമില്ല. പരസ്പരം വെറുത്തുകൊണ്ടും കാര്യമില്ല. അങ്ങനെ ചെയ്തിട്ട് എന്താണ്, ഇത് യഥാർത്ഥ പ്രശ്നം മാറുന്നില്ലല്ലോ. ഇപ്പൊ നമ്മൾ ഈ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ ട്രാക്ക് ചെയ്യുക? ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, ഈ വിശ്വാസം എന്ന് പറയുന്ന സാധനത്തിന് ഇങ്ങനെ ഒരു സാധനമുണ്ട്, അതിനെങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നത്, ഇതിനെങ്ങനെയാണ് ഡീപ്രോഗ്രാം ചെയ്യുന്നത്? അത് കുറെ എതിരായിട്ട് എഴുതിക്കൊണ്ടാണോ? എതിരായിട്ട് എഴുതാം. എതിരായിട്ട് എഴുതുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾ കൊണ്ട്, അതായത് ഒരു മതത്തിൽ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ കൊണ്ട് ഇത്തരം എലമെന്റ്സിനെ ക്രഷ് ചെയ്യിക്കാനാണ്, ഇതിനെ ലിമിറ്റ് ചെയ്യിക്കാനാണ് നമ്മൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം ഇത് ഒരു ബാഡ് ഐഡിയ ആണ്. അപ്പൊ ഇവരെക്കാൾ കൂടുതൽ ദോഷമാണ് ഇതേ മറ്റേ ആ 6 മാസം പ്രായം ഉള്ള കുട്ടി എന്ന് പറയുന്ന അതേപോലെ ചാനലുകളുണ്ട്, ഇവരെ ന്യായീകരിക്കുന്ന ആൾക്കാരുണ്ട്, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവർ ആ വൈറസിന്റെ മൂർധന്യാവസ്ഥയിലാണ്. ആ മൂർധന്യാവസ്ഥയിൽ പൊട്ടിത്തെറിക്കാൻ മടിക്കുന്ന ആളുകളുണ്ട്. അത് ഞാൻ പലപ്പോഴും സൂചിപ്പിക്കുന്ന കാര്യം, ഈ പൊട്ടിത്തെറിക്കുന്നവരും പൊട്ടിത്തെറിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം ഈ ജീവനിലുള്ള കൊതി മാത്രമാണ്. ഈ പൊട്ടിത്തെറിക്കാത്തവർ ഈ ഇതും വേണം അതും വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇതും അവസാനം വരെ ഇത് വേണം. മറ്റവരങ്ങനെയല്ല, അവർ കുറച്ചുകൂടെ സിൻസിയർ ആണ്, സ്ട്രെയിറ്റ് ആണ്, കുറച്ചുകൂടെ ഓണസ്റ്റ് ആണ് ഈ ഇത്തരം ടീമുകൾ. നോക്കൂ, നമ്മുടെ അൾട്ടിമേറ്റ് പൊസിഷൻ ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾ നോക്കൂ. ഈ പയ്യൻ അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരൻ പല ടേക്ക് എടുത്താണ് ഇത് സംസാരിക്കുന്നത്. സൂയിസൈഡ് ബോംബിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. വളരെ സൂയിസൈഡ് ബോംബിങ് ചെയ്യുന്നതിന് മുന്നേ വീഡിയോ എടുത്ത് താനാണ് ചെയ്തതെന്ന് കൂടി ഉറപ്പുവരുത്താണ്. ഇത് ആരെയും നോട്ടീസ് ചെയ്യാൻ ഇത് പോകണ്ട, ഇതൊരു പലർക്കുമുള്ള ഒരു എന്താണ് ഒരു കോൾ പോലെയാണ്, ഒരു എല്ലാവരും അതിലേക്ക് ആഹ്വാനം ചെയ്യണം. ഇതാണ് ഇപ്പൊ ഐസിസ് ഒക്കെ പലപ്പോഴും ഈ കഴുത്തുവെട്ട് വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലിടുന്ന ഹമാസ് തന്നെ കണ്ടില്ലേ. ഇതെന്തിനാ ഇടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സാധാരണ ഈ ഒരു ഭ്രാന്തില്ലാത്ത മനുഷ്യർക്ക് ഇത് ഭയങ്കര അരോചകമായിട്ട് തോന്നുമെങ്കിലും ഇതുമായിട്ട് ലീനിങ് ഉള്ള ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന ആളുകൾ അങ്ങോട്ടങ്ങ് വീഴും. അവർ പിന്നെ ആട് മേയ്ക്കാൻ പോവും, പൊട്ടിത്തെറിക്കാൻ പോവും. ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയും വിഷയം മാധ്യമങ്ങളാണ്. മാധ്യമം എന്ന് പറഞ്ഞാൽ ഞാനൊരു പത്രമല്ല ഒരു TV എന്നല്ല, മൊത്തത്തിൽ നമ്മൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്. ഇത് ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ഇവര് പറയുന്ന നോക്ക്, ഈ ഇതിനകത്ത് എഴുതിയിരിക്കുന്നു ഇയാൾ പല പല ടേക്കുകൾ എടുത്തു, ഐ കോണ്ടാക്ട് ഒഴിവാക്കുന്നു, നേരിട്ട് ക്യാമറയിൽ നോക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, അവസാനം ദൃശ്യങ്ങൾ മാറ്റുന്നു, എന്തൊക്കെയോ പറയുന്നു. അയാൾ പറയുന്ന വാക്കുകൾ നോക്കൂ. ഇവിടെ There are multiple arguments and contradictions that have been brought against suicide ബോംബിങ്ങിനെതിരെ ഒരുപാട് വൈരുദ്ധ്യങ്ങളും ആർഗ്യുമെന്റും ഒക്കെ ഉണ്ട്. Martyrdom operation is when a person presumes that he is going for sure die at a particular place at a particular time. He goes against the presumption that a particular person is going to die and he is going to die in a particular situation. എന്താണ് പറയുന്നത്? എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നോക്കൂ, അതർവൈസ് is ഒരു നല്ല ചെറുപ്പക്കാരൻ അല്ലേ? അല്ലെ, ചില ആൾക്കാരൊക്കെ പറയുന്നോണം ഡോക്ടറും എഞ്ചിനീയറും ഒക്കെ ആകേണ്ട, ഡോക്ടറും എഞ്ചിനീയറും ആയി, അതർവൈസ് വേറെ ഒരു പ്രശ്നമില്ല, ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വളരെ ജെന്റിലായി സംസാരിക്കുന്ന, വളരെ ക്വയറ്റാണ്. ഈ പുൽവാമയിലെ കോലി വില്ലേജിലായിരുന്നു പുള്ളി. His relatives have described him as a quiet, introverted man who kept himself and spent hours reading. മണിക്കൂറുകളോളം വായിച്ച് വായിച്ച് ഇതൊക്കെ ആയിരിക്കും വായിച്ചത്. ഇത് മാത്രമല്ല, MBBS കാരനാവണമെങ്കിൽ എന്തുമാത്രം പഠിക്കണം, എന്തെല്ലാം ടെസ്റ്റുകൾ പാസ്സാവണം, പരീക്ഷകൾ, ഇന്റേണൽസ് പാസ്സാവണം, പ്രാക്ടിക്കൽസ്, ഹൗസ് സർജൻസി എല്ലാം ചെയ്ത ഒരു വ്യക്തിയാണ്. അയാളുടെ ഈ ഒരു വൈറസ് ബാധിച്ച ഒരു മസ്തിഷ്കമായി മാറുന്നു. പുള്ളി അവസാനം നോക്കൂ, ഈ പോയി മരിക്കുന്നത് തന്നെ തൻ്റെ കൂടെയുള്ളവരെയൊക്കെ പിടിച്ചു. ഒരു 2900 കിലോഗ്രാമുള്ള അമോണിയം നൈട്രേറ്റിന്റെ സംഭരണം ശേഖരം പിടിച്ചു. ബാക്കിയെല്ലാം അറസ്റ്റിലാവുന്നു. ഇത് പ്ലോട്ട് മുഴുവൻ പിടിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കി ഈ വണ്ടിയായിട്ട് ഓടുകയാണ്. പരക്കം പായുന്നൊരവസ്ഥയിലാണ് ഇത് പൊട്ടിപ്പോകുന്നത്. ഇതല്ലെന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ വളരെ വിശാലമായിട്ടുള്ള ഒരു ഷോറൂം ഒരുക്കാനായിരുന്നു ഇവരുടെ പദ്ധതി ഡിസംബർ 6-ാം തീയതി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതിന്റെ ആ വൈറസിനെ കുറിച്ച് ആളുകൾ അഡ്രസ്സ് ചെയ്യുന്നില്ലല്ലോ. Nobody is talking about the virus. നിങ്ങൾ ഇപ്പൊ നോക്കൂ, പഴയ കാലഘട്ടം നോക്കുകയാണെങ്കിലും ഭയങ്കരമായിട്ട് ആ കാശ്മീരിലെ കാശ്മീരി പണ്ഡിറ്റുകൾക്കെതിരെയുള്ള ആ ഒരു കാലഘട്ടം, അത് കഴിഞ്ഞ് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറി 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 ആയിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞിട്ട് UPA government തന്നെയാണ് കുറച്ച് അതിനകത്തൊരു മാറ്റം വരുത്തുന്നത്. പിന്നെ കുറച്ച് നിന്നു, പിന്നെ അതിനുശേഷം കുറെ നിന്ന് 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 ഇപ്പൊ വീണ്ടും പുൽവാമ, അല്ല പുൽവാമ അല്ല പഹൽഗാം, അത് കഴിഞ്ഞിപ്പോ ഇപ്പോ എന്തായാലും ഇപ്പൊ റേറ്റ് കുറവാ. പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. നിങ്ങൾ പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, അതിന്റെ റേറ്റ് ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. അത് ദിവസവും അങ്ങ് പൊട്ടിത്തെറിക്കുന്നു, അവിടെ പൊട്ടിത്തെറിച്ചു, ഇവിടെ പൊട്ടിത്തെറിച്ചു. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു രണ്ട് രീതിയിൽ പൊട്ടിത്തെറിക്കാം. മറ്റുള്ളവരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പരമഹിംസയാണ്. പിന്നെ സ്വയം കൊല്ലപ്പെടുക എന്ന് പറയുമ്പോഴും അതുകൂടെ ഒന്ന് ആലോചിച്ചു നോക്ക്. ഇങ്ങനെ 500-ഉം 600-ഉം ഒക്കെയാണ് ഒരു ബാച്ചിൽ സൂയിസൈഡ് ബോംബേഴ്സിനെ പാകിസ്ഥാനിലെ പല അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലും ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ റിക്രൂട്ട് ചെയ്യുന്നത്. അവരെ വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോവാണ്. Ready to kill yourself and kill others. So yes, ആ ഫാമിലിക്ക് ഒരു പൈസയും കൊടുത്ത് കൊണ്ടുപോവാണ്. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മള് അത് ചിന്തിക്കണം മനുഷ്യർ. ഈ ഒരു ആശയം എന്നാണ് അതിനെ പറയുക. ഇതെങ്ങനെ ഈ മനുഷ്യരിൽ വരുന്നു, അവരെങ്ങനെ ഉടനെ ലോകത്തിനും അവർക്കും തന്നെ ഭീഷണിയായിട്ട് മാറുന്നു. അവരുണ്ടാക്കുന്ന ഒരു സ്ഫോടനം ഉണ്ടാക്കുന്ന കാലുഷ്യം എന്ന് പറയുന്നത് ഒരുപാട് നാൾ നീണ്ടു നിൽക്കും. അത് ചിലപ്പോൾ രണ്ട് വിഭാഗങ്ങൾക്കിടയിലുള്ള സ്പർദ്ധയായിട്ടും ഒരുപാട് രീതിയിൽ എത്ര നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് നമ്മളെ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി അവിടെ തടയും, ഒരു തൊഴിൽ സാധ്യതയെ തടയും, ഒരു നിർമ്മാണ പ്രവർത്തനത്തെ തടയും, രാജ്യത്തിന്റെ വെൽബീയിങ്ങിനെ തടയും. ഇത് ചെയ്യാൻ എളുപ്പമാണ്. ഈ രീതിയിലുള്ള ഒരു മാഡായിട്ടുള്ള ഇൻസൈൻ ആയിട്ടുള്ള ഒരാൾക്ക് ഇത് ചെയ്യാൻ എളുപ്പമാണ്.